എൻ്റെ പേര് കവിത സുധീർ എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത് നവംബർ 5-ാം തീയതിയാണ്. പിന്നെ എടുക്കാൻ കാരണം എൻ്റെ ഭർത്താവിന് പിന്നെ നവംബറിൽ കൊറോണ വന്നതാണ്. ആ കൊറോണ മാറാതെ ഇങ്ങനെ നിന്നപ്പം ഡോക്ടറെ പോയി കണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് യൂറിനറി ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞു. പക്ഷേ അതിനെല്ലാം മരുന്ന് കഴിച്ചു, എന്നിട്ടും കുറവൊന്നുമില്ലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ യൂറിൻ്റെ മരുന്നെല്ലാം കഴിച്ചിട്ട് ഒരു കുറവില്ല. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം വന്നു. അങ്ങനെ ഗ്യാസ്ട്രോയെ പോയി കണ്ടു. അങ്ങനെ ഗ്യാസിൻ്റെ മരുന്ന് കുറേ നാൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനും കുറവില്ലാതെ വന്നപ്പോൾ അവർ പറഞ്ഞ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം അൾട്രാ സ്കാൻ ചെയ്തു. അൾട്രാ സ്കാൻ ചെയ്തിട്ടും അതിനകത്ത് എന്തോ ഒരു ടിഷ്യൂ പോലെ കണ്ട്, ബ്ലാഡറിനകത്ത് എന്തോ ടിഷ്യൂ പോലെ കണ്ട്, അതുകൊണ്ട് CT എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ CT എടുത്തപ്പോഴാണ് ശരിക്കും അസുഖം എന്താണെന്ന് അറിയുന്നത്. അത് ഡോക്ടറെ അടുക്കൽ പോയപ്പം ക്യാൻസറാണെന്നറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ബ്ലാഡർ മൊത്തം എടുത്ത് കളയണം, ഒരു കിഡ്നി എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അതിന് ഏപ്രിലിൽ പോയി. അങ്ങനെ മെയ്യിൽ ഡേറ്റ് കുറിച്ച്, 7-ാം തീയതി ഡേറ്റ് കുറിച്ചു. 4th സ്റ്റേജാണെന്ന് പറഞ്ഞു. പക്ഷേ അത്രയും നീട്ടിക്കൊണ്ട് പോയത് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സഹോദരനും ഭാര്യയും കൂടെ വന്നത്. അപ്പോൾ പുള്ളിക്കാരി നേഴ്സായിരുന്നു. പുള്ളി പറഞ്ഞു ഇത്രയും നമുക്ക് നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെ ഞങ്ങൾ അമൃതയെ വന്നു. അമൃതയെ ചെന്നു. അവിടെ ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞു ഇത് ഇപ്പം സർജറി ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇത് കീമോ കൊണ്ട് കുറയ്ക്കണം, കുറഞ്ഞാലേ ഇത് സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ, പെറ്റ് സ്കാൻ എടുക്കണം, വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയണം. അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്കാൻ എടുത്തു. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ബ്ലാഡറിനും കിഡ്നിയുടെ സൈഡിലുമൊക്കെയാണ് ഉള്ളത്. അപ്പം ഡോക്ടർ പറഞ്ഞ് ഇനിയും ബയോപ്സിക്ക് അയക്കണം. അങ്ങനെ ആ സർജറി കഴിഞ്ഞ് ബയോപ്സിക്ക് അയച്ചു. അതെല്ലാം കഴിഞ്ഞ് കീമോ സ്റ്റാർട്ട് ചെയ്ത്. കീമോ തുടങ്ങിയപ്പം ഞങ്ങൾ അമൃതയെ തന്നെ ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്ത് അവിടെ താമസിച്ച്. അപ്പോൾ ആദ്യത്തെ കീമോ കഴിഞ്ഞ് രണ്ടാമത്തെ കീമോയില്ല ഞാൻ ഈ എൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം, ഒരു കാശ്, ചെറിയൊരു കുഞ്ഞു കാശ് രൂപ എപ്പോഴോ കിടന്നത് അത് കണ്ട് അതെടുത്ത് ഞാൻ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, ഇത് വെച്ച് എനിക്ക് വിശ്വാസമാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട് പ്രാർത്ഥിക്കുക. ഞങ്ങൾ ഹിന്ദുക്കളാണ്, അപ്പം നമുക്കറിയത്തില്ല പുള്ളി എന്താ പുള്ളിയുടെ മനസ്സിലെന്താ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഏറ്റവും അങ്ങനെ എന്നും കിടക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ ആ കാശുരൂപം വെച്ച് അസുഖമുള്ളിടത്തെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞ് കീമോ ചെയ്ത് മരുന്ന് പിടിക്കുന്നോ ഇല്ലയോ നമുക്കറിയണം, കാരണം ഇത്രയായില്ലയോ, അതുകൊണ്ട് മരുന്ന് പിടിക്കണ്ടേ, അതിന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് കീമോ കഴിഞ്ഞ് സെക്കൻഡ് കീമോ ആയപ്പം പുള്ളിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു ശരിക്കും. ആ പെയിൻ എല്ലാം മാറി നല്ലതായി, നല്ല ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. സെക്കൻഡ് കീമോ ആയപ്പം ആ പെയിൻ ശരിക്കും അങ്ങ് മാറി. ആ പഴയ രീതിയെല്ലാം അങ്ങ് മാറി, നല്ല ഒരിതായി. അങ്ങനെ 4 കീമോ കഴിഞ്ഞു. CT എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 4 കീമോ കഴിഞ്ഞ് ഞങ്ങൾ CT എടുത്തു. CT എടുത്തപ്പം ഒരു 90% കരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഒരു 5% മാത്രമേ ഉള്ളായിരുന്നു ബാക്കി നിന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ സർജറി ഒന്നും വേണ്ട. അവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു, കാരണം ഇത്രയും മാറി കിട്ടിയല്ലോ, അതുകൊണ്ട് ഇനി സർജറി ചെയ്യണ്ട. ഇതെത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയെന്നുള്ളത് അവർക്കും ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം ഇത്രയും ഇങ്ങനെ അങ്ങ് മാറിപ്പോകുന്നേ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അതുപോലെയായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു നമുക്കിനി സർജറി ഒന്നും വേണ്ട, തൽക്കാലം റേഡിയേഷൻ ചെയ്യാമോ നോക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ റേഡിയേഷൻ ഡോക്ടറെ അടുക്കലോട്ട് വിട്ടു. റേഡിയേഷൻ്റെ അടുക്കൽ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇവിടെ റേഡിയേഷൻ 5% ഉണ്ടല്ലോ, അപ്പം റേഡിയേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അതെല്ലാം ചുരുങ്ങിപ്പോകും, അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ, ഗ്രോത്ത് ഉണ്ടാകുവാണെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം, 6 മാസത്തിനകം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഗ്രോത്ത് വരുവാണെങ്കിൽ അറിയാൻ പറ്റും, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വന്നു. ഞാൻ ആ ആലപ്പുഴ വന്നു കഴിഞ്ഞാണ് മാതാവിനോട് അവിടെ വെച്ച് ഗസ്റ്റ് ഹൗസിൽ ഇരുന്നപ്പോഴാണ് പറഞ്ഞത് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല മാതാവേ, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ആലപ്പുഴ വരുമ്പോഴേ എനിക്കെടുക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞാൽ വന്നേ. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വന്നപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോഴും 5% ഉണ്ട്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ ഇത് എൻ്റെ സഹോദരൻ്റെ വൈഫിന് യൂട്രസിന് ഞങ്ങളെ കൊണ്ട് നടന്ന മൊത്തം പുള്ളിക്കാരിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നപ്പം ഞങ്ങളങ്ങനെ അവിടെ പോയി നിന്ന് അങ്ങനെ അവിടെ നിന്നാണ് ഉടമ്പടി പ്രാർത്ഥനയൊക്കെ തുടങ്ങിയതും. അങ്ങനെ ഒരു ദിവസം തിരുമേടിക്കാൻ ഇവിടെ വന്നപ്പോഴാണ് ഹസ്ബൻഡും കൂടെ വന്ന് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച്, ഞാൻ പ്രാർത്ഥിച്ച്. അപ്പം ഇവിടെ പണി നടക്കുമായിരുന്നു, മാതാവ് അവിടെയായിരുന്നേ. ആ മാതാവിനെ ഹസ്ബൻഡും തൊട്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് മാതാവിനെ പുള്ളിക്കാരൻ തൊട്ടപ്പോഴത്തേക്ക് എന്തോ കയ്യിലൊരു പ്രത്യേക ഒരു അനുഭൂതി പുള്ളിക്ക് കരണ്ടടിക്കുന്ന പോലെ തോന്നി. അങ്ങനെ അപ്പം ഞങ്ങൾ അന്നേരം വിശ്വസിച്ചു, മാതാവ് എന്തായാലും ഈ ബാക്കിയും കൂടെ മാറ്റിത്തരുമെന്ന് തന്നെ വിശ്വസിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അൾട്രാസ്കാൻ ചെയ്തപ്പം ഉണ്ടായിരുന്ന ഒന്നുമില്ല, എല്ലാം ക്ലിയറായിട്ട് പൂർണ്ണമായിട്ടും മാറി എന്നുള്ള റിസൾട്ടാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെയും രണ്ടാമത് വന്നിവിടെ പുതുക്കിയിട്ട് ജനുവരി 20-ാം തീയതി CT സ്കാനും കഴിഞ്ഞു. CT സ്കാനിലും ഇപ്പോൾ ഒന്നുമില്ല, ഒരസുഖവും ഇല്ല, എവിടെയും പുതിയതായിട്ടും വന്നിട്ടുമില്ല, ഒന്നുമില്ലെന്നാണ് കാണിച്ചത്. അതിൽ ഞങ്ങൾക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിട്ട് ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: യുവാക്കൾ പോലും തളർന്നു വീഴാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാലും തളരില്ല എന്ന്. ഇവിടെ കവിത സുധീർ എന്ന ഈ മകൾ തൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് 4th സ്റ്റേജിലെത്തിയ ക്യാൻസർ എന്ന അസുഖം അത് പൂർണ്ണമായും സുഖപ്പെടുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു കൃപ കൊടുക്കുന്നുണ്ട്. അതായത് ശരീരത്തിൽ ഷോക്കടിക്കുന്നത് പോലെ അമ്മയുടെ സ്വരൂപം തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ് ഈ അദ്ദേഹത്തിന് ഫീല് ചെയ്തത്. അപ്പോൾ അതിന് മുമ്പ് വരെ റേഡിയേഷനും കീമോയുമൊക്കെയുണ്ട്. അത് എത്ര പെട്ടെന്നാണ് ഫോർത്ത് സ്റ്റേജായിരുന്ന ക്യാൻസർ സുഖപ്പെട്ടത്. അത് ഡോക്ടർ ആദ്യമേ ഇവർ ഡോക്ടറിനെ കാണിക്കുമ്പോൾ പറയുന്നത് കിഡ്നി മാറ്റി വയ്ക്കണം, അതുപോലെ മറ്റ് ഓരോരോ ഭാഗങ്ങൾ അത് പൂർണ്ണമായും എടുത്ത് മാറ്റണം എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് സംസാരിക്കുക. എന്നാൽ അവിടെ നിന്നാണ് ഈ ക്യാൻസർ പൂർണ്ണമായും ഫോർത്ത് സ്റ്റേജായിരുന്ന ക്യാൻസർ പൂർണ്ണമായും സൗഖ്യപ്പെടുന്ന രീതിയിലേക്ക് വരിക. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുക, കർത്താവിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്നാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 16-ാം തിരുവചനം പറയുക. അപ്പോൾ നാം പൂർണ്ണമായും ആശ്രയിക്കുമ്പോൾ ഇവർ ഉടമ്പടി എടുത്തത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഇവർ ട്രീറ്റ്മെൻറ്റിലായിരിക്കുമ്പോൾ ഇവരുടെ കയ്യിൽ ഒരു ചെറിയ കാശുരൂപം, അത് ഉടമ്പടി കാശുരൂപമല്ല, സ്റ്റോളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന കാശുരൂപമാണ്. അതുമാത്രമാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. അത് വെച്ച് ഈ വൈഫ് പറയുന്നുണ്ട് ഹസ്ബൻഡിനോട്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. അപ്പോൾ ആ മകൻ അത് വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. രോഗം ഉള്ള ഭാഗങ്ങളിലെല്ലാം ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങനെ ഇവിടെ ആലപ്പുഴയിൽ വരുമ്പോഴാണ് പിന്നീട് അവർ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി പാലിച്ച് പ്രാർത്ഥനകളും മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെയായി അവർ മുമ്പോട്ട് പോവുക. അപ്പോൾ നാം ഒന്ന് വിളിച്ചാൽ മതി, നമ്മുടെ അടുത്തേക്ക് വരുവാനായിട്ട് സന്നദ്ധനായി നിൽക്കുന്ന ഒരു സത്യദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുക. ജ്ഞാനസ്നാനത്തിലൂടെ അല്ലാതെ ഈശോയെ സ്നേഹിക്കുകയും ഈശോയിലെ വിശ്വസിക്കുകയും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളാണിത്. അപ്പോഴിവിടെ യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്യാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ് ഇപ്പോഴിവിടെ. നമുക്കും കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.